എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെ ഗോവിന്ദന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗോവിന്ദ മണിയേരെ വിളിക്കണം. എന്നിട്ട് ചോദിച്ചു, അല്ല വെങ്കടേഷ് സാർ എത്തിയോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മണിയേര് പറഞ്ഞു, ആ എത്തി, കുറച്ചു മുമ്പ് എത്തിയതുള്ളെന്ന് പറയണം. ഇത് കേട്ടതും ഗോവിന്ദ മണി, എന്നാ ശരി, അദ്ദേഹത്തെ റെസ്റ്റ് എടുത്തോളാം പറ, ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേനും ഞങ്ങൾ അങ്ങോട്ട് എത്തിയേക്കാന്ന് പറയണം. അത് കുഴപ്പമൊന്നുമില്ല സാർ, സാറിന്റെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് എത്തിയാൽ മതി എന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല, ഞാൻ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എന്റെ തിരക്കുകളെല്ലാം മാറ്റി വെച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യണ സമയത്ത് ഗീതു വരുവാണ്. ഗീതു വന്നിട്ട് ചോദിച്ചു, അല്ല കണ്ണേട്ടാ ആരാ വിളിച്ചേന്ന് ചോദിക്കുക. അത് പിന്നെ ആരാ, കാര്യം എന്താന്ന് ചോദിക്കുക. അതേ ഒരു പ്രധാനപ്പെട്ട കാര്യം അതെന്ന് പറയണ. എന്ത് പ്രധാനപ്പെട്ട കാര്യം? അതെ, നിനക്കിഷ്ടപ്പെട്ട ഒരാളെ നമ്മൾ കാണാൻ പോകുന്നുണ്ടെന്ന് പറയണേ. എനിക്കിഷ്ടപ്പെട്ട ആളോ? അതെ, ഈ വെങ്കടേഷ് രാമനാഥനെ കുറിച്ച് അറിയാൻ പാടില്ലെന്ന് ചോദിക്കും. അത് പിന്നെ കണ്ണേട്ടന് ഇടയ്ക്ക് പറയുന്ന പേരല്ലേ, അദ്ദേഹത്തെ കാണാൻ പോവാ, അത് എനിക്ക് കാണാനായിട്ട് ആഗ്രഹമുണ്ടെന്ന് പറയണം. അദ്ദേഹം വലിയൊരു മനുഷ്യനല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, അത് ശരിയാ, അദ്ദേഹം ഫ്യൂഷൻ വിദഗ്ധനാണ്. പക്ഷെ അതുപോലെ തന്നെ നമ്മുടെ അമ്മയെന്ന് പറയണം, അമ്മയും ഭയങ്കര കച്ചേരിയൊക്കെ പാടുന്ന ഒരാളല്ലേ. നിനക്ക് വിലയില്ലെന്നുള്ളൂ, നീ നിങ്ങളെ കൂട്ടിപ്പിടിച്ച് കൊണ്ടു നടക്കുന്നുണ്ട്, പക്ഷെ അമ്മയ്ക്ക് പുറത്ത് നല്ല വിലയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗീത പറഞ്ഞു, അത് പിന്നെ എനിക്കറിയാൻ പാടില്ല കണ്ണേട്ടാന്ന് ചോദിക്കാം. അതേ നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്, അമ്മയെ നമുക്ക് കൊണ്ടുപോവാന്ന് പറയണം. അല്ല അപ്പൊ അമ്മയെ കൊണ്ടുപോകുമ്പോ അമ്മ ചോദിക്കില്ലേ? അത് പിന്നെ അമ്മയോട് എന്നാ ഇപ്പൊ തന്നെ ഞാൻ പോയി പറയട്ടെ എന്ന് ചോദിക്കുകയാണ്. എങ്ങോട്ടാ പോണേന്ന്. അതൊന്നും വേണ്ട, തൽക്കാലത്തേക്ക് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോകുന്നേന്ന് അമ്മയോട് പറയണ്ടെന്ന് പറയാം. അതെന്താ, അമ്മയ്ക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് പറയാം. സർപ്രൈസാ? അതെ, അപ്പൊ എന്നാന്ന് പറഞ്ഞു കൊണ്ടുപോകും. ഒരു കാര്യം ചെയ്യാം, നമ്മുടെ കമ്പനിയിലേക്ക് കമ്പനിയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നെന്ന് പറഞ്ഞാൽ മതി. നീ പോയി അമ്മയോട് കൈയോടെ ഈ കാര്യം പറയാൻ പറയാണ്. അങ്ങനെ ഗീതു നേരെ വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ആ സമയം വിജയലക്ഷ്മി രഞ്ജുവും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. രഞ്ജുവിന് ഭയങ്കര വിഷമ, ധ്യാനം വന്നില്ല. പിന്നീട് വിജയലക്ഷ്മി പറഞ്ഞു, മോള് നീ വിഷമിക്കൊന്നും വേണ്ട, ധ്യാൻ ചിലപ്പോ വരാത്തെ അവിടുത്തെ കമ്പനിയുടെ പ്രശ്നങ്ങളെ കാരണമായിരിക്കും. പെട്ടെന്ന് ഇങ്ങോട്ട് ഓടി വരാൻ പറ്റുമോ? ഇനിയിപ്പം ഗോവിന്ദ് ഇടപെട്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാന്ന് വെച്ചാൽ ധ്യാൻ അതിന് സമ്മതിക്കുമോ? അവന് ഭയങ്കര അഭിമാനിയല്ലേ, ആരുടെ ഒന്നും സ്വീകരിക്കത്തില്ലല്ലോ. അപ്പൊ അവനൊരു ബുദ്ധിമുട്ട് കാണും. അതുകൊണ്ട് അല്ലെ പിന്നെ ഗോവിന്ദ് ഇടപെടുവാണെ പെട്ടെന്ന് തന്നെ കൊണ്ടുവരാവുന്നല്ലേ ഉള്ളൂ. പക്ഷെ അവന് അവന് സമ്മതമായിരിക്കില്ല, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗീതു അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ഗീതു എന്നിട്ട് പറഞ്ഞു, അതേ അമ്മേ പെട്ടെന്ന് റെഡിയാക്കി നമുക്കൊരു സ്ഥലം വരെ പോവാനുണ്ടെന്ന് പറയാ. എങ്ങോട്ട്? അതൊക്കെ ഉണ്ട്, ഒരു സർപ്രൈസ് ആയിരിക്കും എന്ന് പറയണം. സർപ്രൈസോ? എങ്ങോട്ട്? അതെ കമ്പനിയിലേക്ക് പോകണമെന്ന് പറയാ. എന്തിനാ കമ്പനിയിലേക്ക് പോകാൻ? നിങ്ങൾ പോയപ്പോരെ ഞാൻ എന്തിനാ വരുന്നേ? അതെ നിങ്ങളും കൂടെ വാ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രഞ്ജു പറഞ്ഞു, ഞാനും വരണ്ട, വേണ്ട വേണ്ട നീ വരണ്ട, അമ്മ മാത്രം വന്നാൽ മതി എന്ന് പറയണം. ഇത് കേട്ടതും വിജയലക്ഷ്മി പറഞ്ഞു, വേണ്ട മോളെ നിങ്ങൾ പോയിട്ട് പോരെ. അതെ അവിടെ ചെല്ലുമ്പോ അമ്മയ്ക്കൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറയണം. സർപ്രൈസോ? അതെന്താ? അതൊക്കെയുണ്ട്, സർപ്രൈസ് അവിടെ ചെല്ലുമ്പോഴല്ലേ എന്ന് പറയണം. ഉം എന്തേലും ആട്ടെ എന്ന് പറഞ്ഞിട്ട് വിജയലക്ഷ്മി റെഡിയാൻ തുടങ്ങുമ്പോ രഞ്ജു ഗീതുവിനെ കൈയും പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി. സത്യം പറ ഗീതു, എന്താ അവിടെ സർപ്രൈസ് എന്ന് ചോദിക്കണം. അതിപ്പോ പറയാൻ പറ്റില്ല, രഞ്ജുവിനോട് ഞാൻ പിന്നെ പറയാന്ന് പറയാം, പോയിട്ട് വരട്ടെ എന്ന് പറയാം. എന്താണെങ്കിലും എന്നോട് പറ, അങ്ങനെ ഇപ്പൊ പറയുന്നില്ല എന്ന് പറയാണ്.
പിന്നീട് വിജയലക്ഷ്മി സാരിയൊക്കെ എടുത്ത് നല്ല സെറ്റപ്പിൽ അങ്ങോട്ട് വരണ സമയത്ത് രാധികയും വരണു അങ്ങോട്ടേക്ക് വരുന്നേ. വിജയലക്ഷ്മി ഇങ്ങനെ നോക്കുവാണ്. ഈ സമയം രാധിക പറഞ്ഞു, വിജയലക്ഷ്മി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും രാധിക ഇങ്ങനെ അടിമുടിയൊന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, ഓ കൊള്ളാലോ, ഉടുത്തൊരുങ്ങി എങ്ങോട്ടായിരിക്കും എന്ന് പറയണം, എങ്ങോട്ടോ പോകുന്ന മട്ടുണ്ടല്ലോ എന്ന് പറയണം. ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് ഇത്ര ഒരുക്കത്തിന്റെ കാര്യമുണ്ടോ വിജയലക്ഷ്മി എന്ന് ചോദിക്കുക. അത് കേട്ടതും വരും പറഞ്ഞു, ഹും അത് പിന്നെ അമ്മേ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ, ചിലരൊക്കെ ഇങ്ങനെയാ, ഭർത്താവ് മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ സ്ത്രീകൾ ഇത്രയൊന്നും ഒരുക്കം ഉണ്ടാകത്തില്ല, പക്ഷെ ഇവിടെ നേരെ തിരിച്ചാ, എന്തൊരു ഒരുക്കമാന്ന് നോക്കാൻ പറയണം. അത് കേട്ടാ ഇപ്പം വിജയലക്ഷ്മി മിണ്ടായിരിക്കോ? വിജയലക്ഷ്മി നേരെ രാധികയുടെയും വരുണിന്റെ നേരെ തിരിഞ്ഞു. എന്നിട്ട് ചോദിച്ചു, അതുകൊണ്ടായിരിക്കില്ലേ നിന്റെ അമ്മ ഇങ്ങനെ നടക്കുന്നേ, നിന്റെ അമ്മയുടെ ഭർത്താവ് മരിച്ചു പോയിട്ടില്ലായിരിക്കൂല്ലേ, നിന്റെ അമ്മയ്ക്ക് ഇപ്പോഴും ഭർത്താവ് കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നടക്കണേന്ന് ചോദിക്കണം. മുഖത്തടിയേറ്റ പോലെ പോയി, വടി കൊടുത്ത് അടി വാങ്ങിച്ച പോലെ. രാധിക ഒരു ദേഷ്യഭാവത്തിൽ വരണേ നോക്കുകയാണ്, നീ എന്ത് വർത്താനാടാ പറഞ്ഞെന്നുള്ള രീതി, അതുകൊണ്ടാണല്ലോ താനിങ്ങനെ നാണം കിട്ടി നിൽക്കുന്നതെന്ന്. കാരണം ഭാസ്കരേട്ടൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടല്ലോ രാധികാമ്മയുടെ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് രഞ്ജുവും രേഖയൊക്കെ വരുവാണ്. അപ്പൊ രേഖ വന്നിട്ട് ആഹാ അല്ല വിജയലക്ഷ്മി അമ്മ കമ്പനിയിലേക്ക് പോവാന്ന് കേട്ടല്ലോ, കമ്പനി എല്ലാം കാണാൻ പോവാണോന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ രാധികയിലും വരണ്ടൊരു ഞെട്ടലുണ്ടായി. അല്ല ഇപ്പോഴെന്തിനാ കമ്പനി കാണാൻ പോണേന്ന് ചോദിക്കാം. അതേ എന്നോട് ഗോവിന്ദും ഗീതും പറഞ്ഞാന്ന് പറയും. ഓ അവര് പറഞ്ഞാണോ, ഇനിയിപ്പൊ നീ അങ്ങോട്ട് പറഞ്ഞ് അങ്ങോട്ട് പോകുന്നാണോ? മിക്കവാറും ഗോവിന്ദനോട് പറഞ്ഞാണ് എല്ലാം കൊണ്ടേ കാണാന്നൊക്കെ, അതിന് വേണ്ടിയിട്ടായിരിക്കും എന്ന് പറയാണ്. ഈ സമയം വിജയലക്ഷ്മി പറഞ്ഞു, എനിക്കതിന്റെ ആവശ്യമൊന്നുമില്ല, എന്നോട് ഗോവിന്ദ് പറഞ്ഞാ അവിടേക്കൊന്ന് കാണാൻ കൊണ്ടാന്ന്, മാത്രമല്ല അവിടെ ചെല്ലുമ്പോ എന്തോ ഒരു സർപ്രൈസ് ഉണ്ടെന്നും പറഞ്ഞു. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആ രാധികയുടെ വരുണിന്റെ മുഖം അങ്ങോട്ട് മാറി. പെട്ടെന്ന് രേഖ പറഞ്ഞു, ഇനിയിപ്പൊ കമ്പനിയില് എന്തേലും ഷെയർ അല്ലെങ്കിൽ കമ്പനിയിലെ ബോർഡംഗം ആക്കാനും വേണ്ടിയിട്ടാണോ കൊണ്ടുവന്നേ, ചിലപ്പോ അതിന് സംശയം ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ടോ രാധിക പറഞ്ഞു, അതിന് ഇവളെയൊക്കെ എന്തിനാ ബോർഡ് മീറ്റിലെ അംഗങ്ങളാക്കുന്നേ, അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കും. ഉം ഇവളൊക്കെ ഇന്ന് വന്നല്ലേ ഉള്ളൂ, ഞാനൊന്നും അങ്ങനെയല്ല, ഞാനൊക്കെ പണ്ട് മുതലൊക്കെ ഉള്ളതാ, കമ്പനിക്ക് വേണ്ടിയിട്ട് പോരാടിയ ആൾക്കാരാ ഞാനൊക്കെ എന്ന് പറയാണ്. എന്റെ ചോരയും വേർപ്പോട് കൊണ്ടാ കമ്പനി ഇത്രയും വളർന്ന് വലുതായെന്നൊക്കെ പറയാ. ഇത് കേട്ടോണ്ടാണ് ഗീതവും ഗോവിന്ദും അങ്ങോട്ട് വരുന്നത്. അവര് ഒരു നിമിഷം അവിടെ നിൽക്കുവാണ്. രാധികാമ്മ കണ്ടില്ല അവരോ നിൽക്കുന്നേ. ആ സമയത്ത് രാധികാമ്മ പറഞ്ഞു, ആ സമയത്തൊക്കെ വിജയലക്ഷ്മി നീ എവിടെയായിരുന്നു? ഏ നീ എവിടെയോ പോയി കച്ചേരിയും പാടി നടക്കുമല്ലായിരുന്നോ? ഉം സ്വന്തം മോനെ പോലെ ഉപേക്ഷിച്ച് കച്ചേരിയും പാടി വയറ്റത്തടിച്ച് ഇങ്ങനെ പാട്ടും പാടി നടക്കുമല്ലായിരുന്നോ? എന്നിട്ടിപ്പൊ അവകാശം പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു, നാണമില്ലേന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദന് സഹിച്ചില്ല. ഗോവിന്ദ് പെട്ടെന്ന് രാധികാമ്മയെന്നും വെച്ച് അലറി വിളിച്ചോണ്ട് അങ്ങോട്ട് വരുവാണ്. എല്ലാവരും ഒരു നിമിഷം ഞെട്ടിത്തെറിച്ച് നോക്കുവാണ്. ആ സമയത്ത് പ്രിയ നോക്കിക്കഴിഞ്ഞപ്പത്തേനും ഗോവിന്ദന്റെ മുഖം ആകെപ്പാടെ ചുമന്നു കൊടുത്ത് നിൽക്കുവാണ്. പിന്നീട് വന്നിട്ട് ചോദിച്ചു, രാധികാമ്മ എന്ത് വർത്താനം ഇപ്പൊ പറഞ്ഞേന്ന് ചോദിക്കുവാണ്. അല്ല രാധികാമ്മയ്ക്ക് എന്ത് അവകാശം ഉണ്ടായിട്ടാ ഇപ്പൊ എന്റെ അമ്മയെ ഇങ്ങനെ പറഞ്ഞത്?
അതെ, രാധികാമ്മ പറഞ്ഞൊരു കാര്യം ശരിയാ, കമ്പനി വളർത്തി വലുതാക്കി, അത് പക്ഷെ എന്റെ കഷ്ടപ്പാട് കൊണ്ട്. ഞാൻ കമ്പനി വളർത്തി വലുതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ തെരുവിൽ കൂടെ നെട്ടോട്ട് ഓടുമായിരുന്നു. ആ സമയം രാധികാമ്മ ഇവിടെ കയറിയിരുന്നു. രാധികാമ്മ എനിക്ക് വേണ്ടി സപ്പോർട്ടും ചെയ്തില്ല. പക്ഷേങ്കില് ഇപ്പൊ പറഞ്ഞു കഴിയുമ്പത്തേനും രാധികാമ്മ കൂടെ നിന്നെന്ന് എന്ത് വർത്താനാ രാധികാമ്മ പറയണെന്ന് ചോദിക്കാ. പിന്നെ എൻ്റെ അമ്മ കച്ചേരി പാടി നടന്നു, അത് സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു, അത് ഉപജീവന മാർഗം കണ്ടെത്താൻ വേണ്ടിട്ടാ. പക്ഷെ രാധികാമ്മയോ, രാധികാമ്മ എന്നെ വെച്ച് പണം ഉണ്ടാക്കിയെന്ന് പറയുന്നതായിരിക്കും ശരി. ഞാൻ കമ്പനി വളർത്തി വലുതായി കഴിഞ്ഞപ്പോ രാധികാമ്മ അതെല്ലാം കൂടെ കണ്ടുകൊണ്ട് നിന്നു. അവസാനം അതിന്റെ ക്രെഡിറ്റ് തട്ടിയെടുക്കാനായിട്ട് ശരിയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് രാധിക പറഞ്ഞു, ഇതേ കണ്ണ, നീ എന്തൊക്കെയാ പറയണേ? ഇതേ ഇവര് നിന്നെ ഉപേക്ഷിച്ചിട്ട് പോയ സ്ത്രീയാ, നിനക്കറിയാലോ. ഏ നിന്റെ അച്ഛൻ മാധവ മാധവേട്ടനുണ്ടായിരുന്ന സമയത്ത് പോലും ഇവര് തിരിഞ്ഞു നോക്കിയിട്ടില്ല, നിന്നെ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അദ്ദേഹം മരിച്ചു കഴിഞ്ഞിട്ടും അങ്ങനെയായിരുന്നു പറയണം. ഇത് കേട്ടപ്പോ ഗോവിന്ദ് അങ്ങോട്ട് ചെന്നു. ഗോവിന്ദ് അങ്ങോട്ട് ചെന്നിട്ട് ചോദിച്ചു, സത്യം എന്താ രാധികാമ്മേന്ന് ചോദിക്കുക. ശരിക്കും പറഞ്ഞാൽ എൻ്റെ അച്ഛൻ മരിച്ച സമയത്ത് എൻ്റെ അച്ഛനെ കാണാനായിട്ടും എന്നെ കാണാനായിട്ടും എൻ്റെ അമ്മ ഇങ്ങോട്ടേക്ക് വന്നതല്ലേ. ആ സമയത്ത് നിങ്ങളും നിങ്ങളുടെ ബന്ധുക്കളും എന്താ ചെയ്തേ? എൻ്റെ അമ്മേനെ ഇവിടുന്ന് മാറ്റി. എന്നിട്ട് എന്താ ചെയ്തേ? എൻ്റെ അച്ഛൻ്റെ ചിതാഭസ്മം പിന്നീട് അത്തെ തൊടിയിച്ച് സത്യം ചെയ്യിച്ചില്ലേ, ഒരു കാരണവശാല് എന്നെ തേടി ഇങ്ങോട്ടേക്ക് വരില്ലെന്ന് ഒരു ബന്ധം പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഭർത്താവോ അല്ലെ മാധവമേനോൻ എന്ന് പറഞ്ഞൊരു ഭർത്താവോ അല്ലെങ്കിൽ എന്നെ പോലൊരു മകനുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരത്തില്ല എന്ന് പറഞ്ഞ് സത്യം ചെയ്യിച്ചല്ലേ വിടിയിച്ചെന്ന് ചോദിക്കണം. ഇത് ഗീതുവിന് പുതിയ അറിവായിരുന്നു. അത് മാത്രല്ല, വിജയലക്ഷ്മി ഒന്ന് ഞെട്ടിപ്പോയി. ഇതൊക്കെ എങ്ങനെ ഇവൻ അറിഞ്ഞെന്നുള്ളൊരു ചിന്തയായിരുന്നു വിജയലക്ഷ്മിയുടെ ഉള്ളിലും. പക്ഷെ രാധിക ഞെട്ടി. കാരണം സത്യം ഇടിയിച്ച് പറയിച്ച കാര്യങ്ങളാണ്, അതെല്ലാം പുറത്തു വന്നിരിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാധികയുടെ മുഖം അങ്ങോട്ട് വല്ലാതെ അങ്ങോട്ട് വിളറി. പിന്നീട് വിജയലക്ഷ്മി ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ബാമേ നമുക്ക് പാ ബാ ഗീതു എന്ന് പറഞ്ഞ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. പ്രിയയ്ക്ക് സഹിച്ചില്ല. പ്രിയ അങ്ങോട്ട് ചെന്നിട്ട് ചോദിച്ചു, സത്യമാണോ ഇവ പറയണേന്ന് ചോദിക്കുവാണ്. എന്നാലും അമ്മേനെ പോലെയുള്ള ഒരുത്തിയുടെ വയറ്റിലാണല്ലോ ഞാൻ ജനിച്ചത്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അമ്മ ഇത്ര വൃത്തികെട്ട ഒരാളായിരുന്നോ, ഞാൻ ചിന്തിച്ചിട്ട് പോലും ഇല്ലെന്ന് പറയണം. സ്വന്തം പെറ്റമ്മയെ ഗോവിന്ദേട്ടൻ അകറ്റിയത് അമ്മയായിരുന്നല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും രാധിക പറഞ്ഞു, ഹും സത്യം ചെയ്യിച്ച കാര്യങ്ങളൊക്കെ അവള് പുറത്തു വന്നി പറഞ്ഞിരിക്കുന്നു, അവള് ചതി ചെയ്തിരിക്കുന്നു, ഗോവിന്ദന്റെ ആത്മാ മാധവേന്റെ ആത്മാവ് പോലും പൊറുക്കില്ല എന്ന് പറയണം. ഇത് കേട്ടതും രേഖ വന്നിട്ട് പറഞ്ഞു, ഓഹോ അപ്പൊ കാര്യങ്ങളൊക്കെ സത്യമായിരുന്നില്ലേ ഗോവിന്ദേട്ടൻ പറഞ്ഞേ, അപ്പൊ നിങ്ങളാണല്ലേ ചതി ചെയ്തേന്ന് ചോദിക്കുകയാണ്. പ്രിയക്കാണ് സങ്കടം വന്നു. പ്രിയ സങ്കടപ്പെട്ട് മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് വല്ലാത്തൊരു ടെൻഷനല്ലോ ടെൻഷനിലായിരുന്നു കാറയിലിരിക്കുന്ന വിജയലക്ഷ്മി. കാരണം ഈ സത്യങ്ങളൊക്കെ എങ്ങനെ അറിഞ്ഞു? പഴയ കാര്യങ്ങളൊക്കെ ഗോവിന്ദ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആരെയോ ഗോവിന്ദ് കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുന്നത്. ഗീതുവിന്റെ മനസ്സിലൊരു അങ്കലാപ്പായിരുന്നു. അമ്മ തന്നോട് ഇതിനായിട്ട് ഇത് ആരും പറഞ്ഞിട്ടില്ല. ഒരു പക്ഷേ കണ്ണേട്ടനും പറയാൻ വഴിയില്ല. കണ്ണേട്ടൻ കണ്ണേട്ടൻ പക്ഷെ ഇത് എവിടുന്ന ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുന്നേ എന്നൊരു ചിന്ത ഗീതുവിന്റെ മനസ്സിലേക്കും വരുവാണ്.
പിന്നീട് ഗീത ചോദിച്ചു, അല്ലമ്മേ ഞാനൊരു കാര്യം സത്യം ചോദിച്ചോട്ടെ, അന്ന് അമ്മയെ കൊണ്ട് അങ്ങനെ സത്യം ചെയ്ത് ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നോ ചെയ്യിച്ചിട്ടുണ്ടായിരുന്നോ? ഇനി ഒരിക്കലും ഗോവിന്ദനെ കാണാൻ വരില്ല എന്നും പറഞ്ഞുകൊണ്ട് സത്യം ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിജയലക്ഷ്മി പറഞ്ഞു, അല്ല അത് പിന്നെ കണ്ണനല്ലേ പറഞ്ഞേ, അവനോട് തന്നെ ചോദിച്ചു നോക്കാൻ പറയണം. ഗോവിന്ദ് പറഞ്ഞു, അത് ശരി തന്നെയാ, അതങ്ങനെ ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞ സത്യമല്ലേ അമ്മേന്ന് ചോദിക്കുകയാണ്. അല്ല നിന്നോട് ആരാ ഇതൊക്കെ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദ് പറഞ്ഞു, നമ്മളൊരു കാര്യം അറിയണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് അറിയുക തന്നെ ചെയ്യും. ഗീതു നിനക്കറിയാലോ പൗലോ കോലോയുടെ വാക്കുകളിൽ നിന്ന്. കാരണം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താ, നമ്മളൊരു കാര്യം ആഗ്രഹിക്കണമെന്ന് തീവ്രമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ പ്രപഞ്ചം പോലും നമ്മളോടൊപ്പം നിൽക്കുമെന്നല്ലേ പറയണേ. അങ്ങനെ പല കാര്യം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അറിയാത്ത കുറെ കാര്യങ്ങളുണ്ട്. മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമേ ആയിട്ടുള്ളൂ, ബാക്കിയൊന്നും ആയിട്ടില്ല, ഇനിയും ഉണ്ടെന്ന് പറയണം ഒരുങ്ങി ഒലിച്ചു വരാനായിട്ട്. ഇത് കേട്ടതും വിജയലക്ഷ്മി ഒരു നിമിഷം ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ രഞ്ജുവിനെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ ഇവൻ അറിഞ്ഞിട്ടുണ്ടായിരിക്കുമോ? ആ ഒരു ചിന്ത മനസ്സിലേക്ക് വരിക. ഗീതുവിനൊന്നും മനസ്സിലാകുന്നില്ല, എന്തൊക്കെയോ നടക്കണമെന്നുണ്ട് ഉണ്ട്. പിന്നീട് അവര് റിസോർട്ടിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് ഗീതു പറഞ്ഞു, ഇതാമേ നമ്മുടെ റിസോർട്ടെന്ന് പറയണം. അങ്ങനെ അവരിറങ്ങി. ഇറങ്ങി നിന്ന് കഴിയുമ്പത്തിന് മണിയേർ അങ്ങോട്ട് വരുവാണ്. മണിയേരെ കണ്ടതും വിജയലക്ഷ്മി ഒന്ന് ഞെട്ടി. ഈ സമയം ഗീതു ചോദിച്ചു, ആഹാ അല്ല അങ്കിൾ എന്താ ഇവിടെയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, അതെ ഒരു വി ഐ പി ഉണ്ട്, വി ഐ പിക്ക് മത മസാല ദോശയും കാര്യങ്ങളൊക്കെ വേണം, അതിനു വേണ്ടി ഞാൻ വിളിച്ചാന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ. പിന്നീട് വിജയലക്ഷ്മി പറഞ്ഞു, അമ്മേ ഇത് മണിയായിരുന്നു പറയാ, എനിക്കറിയാന്ന് പറയണ. അമ്മയ്ക്കറിയാവോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിജയലക്ഷ്മി പറഞ്ഞു, എനിക്കറിയാന്ന് പറയാ. ഗോവിന്ദ് പറഞ്ഞു, അതെ അമ്മയ്ക്ക് നന്നായിട്ടറിയാം, അമ്മയുടെ കൂടെ കുറെ കാലം കച്ചേരുടെ കൂടെ ഉണ്ടായിരുന്നു, കടം വായിച്ചുകൊണ്ടിരുന്ന ആളൊക്കെയാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഗീതു ഒരു അത്ഭുതത്തോട് കൂടിയിട്ട് വിജയലക്ഷ്മി അമ്മേനെ നോക്കുകയാണ്. പിന്നീട് മണിയേര് പറഞ്ഞു, ലക്ഷ്മി സുഖമാണോന്ന് ചോദിക്കണം. ആ സുഖമാന്ന് പറയണ. ആ കേറി വരാൻ പറയണ. അങ്ങനെ അവരകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് വിജയലക്ഷ്മിയോട് ഗോവിന്ദ് പറഞ്ഞു, അതെ രഞ്ജുവിന്റെ അച്ഛൻ ഇവിടെയുണ്ട്, രഞ്ജുവിന്റെ അച്ഛനെ കാണാൻ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയാണ്. ഇത് കേട്ടപ്പോ വിജയലക്ഷ്മി ചോട്ടി ഒന്ന് ഞെട്ടി. ആ സമയം ഗീത ചോദിച്ചു, മിസ്റ്റർ സത്യദാസ് ആണോന്ന് ചോദിക്കുക. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം, കയറി വരാൻ പറയണം. അങ്ങനെ അവരകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പത്തേനും അവിടെ വെങ്കിടേഷ് രാമനാഥൻ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം ഇങ്ങനെ പാട്ടൊക്കെ പാടി ഇങ്ങനെ ഇരിക്കുവാണ്. അദ്ദേഹത്തെ കണ്ടതും വിജയലക്ഷ്മി പെട്ടെന്ന് ഞെട്ടി. ഗീതനൊന്നും മനസ്സിലായില്ല, ഇതെങ്ങനെ രഞ്ജുവിന്റെ അച്ഛനാകും, ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ലല്ലോ. പിന്നീട് വിജയലക്ഷ്മി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പത്തേനും വെങ്കടേഷ് ചോദിച്ചു, സുഖമാണോ ലക്ഷ്മി എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വിജയലക്ഷ്മി പറഞ്ഞു, ഉം സുഖമായിട്ടിരിക്കണമെന്ന് പറയാണ്. അല്ല ഗീത ചോദിച്ചു, ഇവര് തമ്മിൽ എങ്ങനെയാ പരിചയം എന്ന് ചോദിക്കണം. ഗീതനൊന്നും മനസ്സിലായില്ല. ആ സമയത്താണ് ഗോവിന്ദ് ആ കാര്യം പറയുന്നത്. അതെ അമ്മയുടെ ഗുരുവിന്റെ മകനാണിത്, പഴയൊരു പ്രണയകഥയുണ്ടെന്ന് പറയണം, സത്യമല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ട വിജയലക്ഷ്മി പറഞ്ഞു, അത് ശരിയാ, ഒരു പ്രണയമുണ്ടെന്ന് പറയായിരുന്നു, ആ പ്രണയം കാരണമാണ് ഞാൻ വീട് വിട്ടിറങ്ങിയെന്ന് പറയാണ്.
ഇത് കേട്ടതും ഗോവിന്ദ് ഒരു നിമിഷം സംശയിച്ചിട്ട് നേരെ വെങ്കടേഷിനോട് ചോദിച്ചു, സത്യമാണോ അങ്കിളെ, അമ്മ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണോന്ന് ചോദിക്കണം. അപ്പൊ ഗോവിന്ദ് കുറെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടല്ലോ. ഇത് കേട്ടതും വെങ്കടേഷ് പറഞ്ഞു, അല്ല, ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും സത്യമല്ലെന്ന് പറയണ. സത്യം പറഞ്ഞാല് വിജയലക്ഷ്മിനെ ഞാൻ കുറെ കാലങ്ങൾക്ക് മുമ്പ് കണ്ടു. കണ്ടതിന് ശേഷം വിജയലക്ഷ്മിയുടെ കൂടെ കുറെ കാലം വർക്ക് ചെയ്തിട്ടുണ്ട്. ആ സമയത്തൊക്കെ എൻ്റെ മനസ്സിൽ ഒരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സിനിമാ മോഹം, സിനിമയിൽ പാട്ട് പാടണം എന്നൊരു മോഹം. വിജയലക്ഷ്മി പല കാര്യങ്ങളും എന്നോട് പറഞ്ഞിട്ടുണ്ട് ആ സമയത്ത്. വിജയലക്ഷ്മിയുടെ ഭർത്താവിന്റെ ദുർനടത്തിപ്പിനെ പറ്റി, രാധികയായിട്ടുള്ള അവിഹിത ബന്ധത്തെ പറ്റിയൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും ഗോവിന്ദ് ആകെപ്പാടെ ടെൻഷനായി. വിജയലക്ഷ്മി ഒന്നും മിണ്ടാ തല കുനിച്ച് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നെക്സ്റ്റ് വീക്ക് പ്രമോയി വരാട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.